എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ thekkumkara unit വാർഷിക സമ്മേളനം പ്രിയ ഓഡിറ്റോറിയത്തിൽ നടന്നു. thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
പുരുഷന്മാരാണെങ്കിൽ അവരും ഒരു പരിധി വരെ കുട്ടികളിൽ നിന്നും മാറി ഇതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും അതുപോലെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ സമയം കണ്ടെത്താൻ കൂടുതൽ ഇടപെടുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം KSSPU എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളുടെ പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരടിക്കുന്ന ഒരു വലിയ സംഘടന തന്നെയാണ്. നമ്മുടെ thekkumkara പഞ്ചായത്തിലാണെങ്കിൽ ഞാനിവിടെ ചോദിച്ച് മനസ്സിലാക്കിയെടുത്തോളം 7 സബ് യൂണിറ്റുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം എന്ന് തന്നെ പറയട്ടെ, അതാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ.
Unit president M S Eliyamma teacher അധ്യക്ഷത വഹിച്ചു. V V Parameswaran, K K Bharathan, Jose Andosi, P Saraswathi, M N Krishnankutty, K R Ratnam, K K Chandrasekharan, Thomas M Mathew, C E Sheikh Abdulla, C E Thomas തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നുമുണ്ടായി. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി കെ കെ ഭരതൻ, സെക്രട്ടറിയായി എം എൻ കൃഷ്ണൻകുട്ടി, ട്രഷററായി കെ ഐ കുട്ടൻ എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു. VCV news, Punnamparambu.